ഇടുക്കി ചിന്നക്കനാലിൽ നിർധനരായ തൊഴിലാളികൾക്ക് ലൈഫ് ഭവന പദ്ധതി ലഭിച്ച വീടുകളുടെ നിർമ്മാണം നിലച്ചു. ഉണ്ടായിരുന്ന വീട് പൊളിച്ചു നീക്കിയതോടെ കുടുംബങ്ങൾ അന്തിയുറങ്ങുന്നത് ചോർന്നൊലിക്കുന്ന പ്ലാസ്റ്റിക് ഷെഡുകളിലാണ്. പട്ടയമില്ലാത്ത ഭൂമിയിൽ വീട് വയ്ക്കുന്നതിന് റവന്യൂ വകുപ്പിന്റെ NOC വേണമെന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് വീട് നിർമ്മാണം നിലച്ചത്.
ഇത് ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിംഗകണ്ടത്തുള്ള വൃദ്ധദമ്പതിമാരായ സെൽവറാണിയുടെയും പാണ്ഡ്യയുടെയും വീട്. ഏതു നിമിഷവും തകർന്നു വീഴാറായ കൊച്ചുകൂരിയിൽ കിടന്ന ഇവർക്ക് സർക്കാർ പദ്ധതിയിൽ വീട് ലഭിച്ചതോടെ ഏറെ പ്രതീക്ഷയായിരുന്നു. പഞ്ചായത്ത് തുക അനുവദിച്ച ശേഷം പഴയ വീട് പൊളിച്ച് സമീപത്തായി കൊച്ചു ഷെഡ് നിർമ്മിച്ച് താമസം ഇതിലേക്ക് മാറ്റി. വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനു പിന്നാലെയാണ് പഞ്ചായത്തിൽ വിജിലൻസ് അന്വേഷണം ഉണ്ടായതും സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തതും. ഇതോടെ വീടുകളുടെ നിർമ്മാണത്തിന് താലൂക്കിൽ നിന്നുള്ള NOC വേണമെന്നായി. ഇതോടെ കൈവശ ഭൂമിയിലെ ഇവരുടെ വീട് നിർമ്മാണം നിലച്ചു. നിലവിൽ ശക്തമായ മഴയിൽ ചോർന്നൊലിക്കുന്ന ഈ ഷെഡിൽ ദുരിതമനുഭവിക്കുകയാണ് ഇവർ.
അപ്പോൾ ഒരു ലോൺ തരാമെന്ന് പറഞ്ഞ് കൊല്ല വീടും പൊളിച്ച് കളഞ്ഞു മൊത്തം. ഇപ്പോൾ ഈ ഷെഡ് വെച്ചാൽ താമസിക്കുന്നത് ഞങ്ങൾ. അതിപ്പോൾ ലോൺ തരികയില്ലെന്നാ പറയണേ. പൊസിഷൻ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു.
പട്ടയമില്ലാത്ത ഭൂമിയാ.
ആ, പട്ടയില്ലാത്ത ഇവ ആർക്കും പട്ടയില്ല.
ഭർത്താവ് പാണ്ടിക്ക് കണ്ണിന് കാഴ്ച പരിമിതിയുമുണ്ട്. സമീപത്തെ ഏലത്തോട്ടങ്ങളിലും മറ്റും ജോലി ചെയ്താണ് നിത്യവൃത്തി കഴിച്ചുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വന്തമായി വീട് പണി പൂർത്തീകരിക്കാനും കഴിയില്ല.
ഒന്നാമത് കെട്ടിയവന് കാഴ്ചയില്ലാത്ത ആളാ. ഈ കാഴ്ചയില്ലാത്ത ആളുകൊണ്ട് ഈ കാറ്റും മഴയത്തും കിടന്നിട്ട് ഒരു ദിവസം കാറ്റ് പൊക്കി ഒരു രാത്രി 1 മണിയായപ്പോൾ അന്ന് കറണ്ടും ഇല്ലായിരുന്നു. അന്ന് ഞാൻ പെട്ട അവസ്ഥ എനിക്കറിയത്തുള്ളൂ. ഞങ്ങളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുക. കാറ്റെടുത്ത് തൂക്കിയിട്ടാലും ഇടാൻ ആളില്ല. ഈ കാഴ്ചയില്ലാത്ത ആളെ വെച്ചിട്ട് ഞാൻ എന്നാ ചെയ്യും?
17 വർഷമായി സ്ഥിരതാമസക്കാരായ കുടുംബങ്ങൾക്ക് സർക്കാർ പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും ചിന്നക്കനാലിലെ കൈവശ ഭൂമിയിൽ കിടക്കുന്നവർക്ക് ഈ ആനുകൂല്യവും ലഭിക്കുന്നില്ല. വിഷയത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ചിന്നക്കനാലിലെ നിരവധി നിർധന കുടുംബങ്ങൾ. Bineesh Antony, Kerala Vision News, Idukki.